നമസ്കാരം, welcome to PSC Challenger. ആദ്യം തന്നെ ഇപ്പോൾ നിലവിൽ വന്ന LGS LDC ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാ ഉദ്യോഗാർത്ഥികൾക്കുമുള്ള അഭിനന്ദനങ്ങൾ നിറഞ്ഞ മനസ്സോടെ അറിയിക്കുകയാണ്. അതിന് തൊട്ടു മുമ്പ് തന്നെ പോലീസ് ലിസ്റ്റുകൾ, അതേപോലെ കമ്പനി ബോർഡ്, അങ്ങനെ പല തസ്തികകളിൽ ജോലി കിട്ടിയ ഒരുപാട് വിദ്യാർത്ഥികൾ സന്തോഷം നമ്മളോട് പങ്കുവച്ചിരുന്നു. ശേഷം LGS LDC list വന്നതിന് ശേഷം 1000-ലധികം കുട്ടികളാണ് ഇതുവരെ നമുക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. പലരും ചോദിച്ചു, എന്താണ് സാർ ഞങ്ങളുടെ പോസ്റ്റർ ചെയ്തിടാത്തതെന്ന്. അങ്ങനെ പോസ്റ്റർ ചെയ്യാനാണെങ്കിൽ കേരളത്തിലെല്ലാവരും ചെയ്തതിനേക്കാൾ ഏറ്റവും കൂടുതൽ പോസ്റ്റർ ഞാൻ ചെയ്യേണ്ടി വരും. ഏതാണ്ട് 1100-ഓളം പേരാണ് നമ്മുടെ ക്ലാസ്സുകളിൽ പഠിച്ച് വിവിധ ജില്ലകളിൽ LGS LDC ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. അതുമാത്രമല്ല, നിങ്ങളുടെ വിജയം നിങ്ങളുടേത് മാത്രമാണ്. അതിൽ ഒരു ഘടകമായി മാറി നമ്മുടെ ക്ലാസ്സുകളെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ സന്തോഷം ലിസ്റ്റ് വന്ന ഉടൻ തന്നെ അറിയിച്ച എല്ലാവരോടുമുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജുകൾ നമ്മുടെ ടെലഗ്രാം ചാനലിലോ യൂട്യൂബിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ പറയുന്നുണ്ട്, സാർ എന്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ്സുകൾക്ക് പരസ്യമൊന്നും കൊടുക്കാതെ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന്. നമ്മുടെ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പരസ്യം ഇത് തന്നെയാണ്. അപ്പോൾ ഞാനിതൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമാണ്, യൂട്യൂബ് വീഡിയോ ആണ്. നമ്മുടെ ക്ലാസ്സുകളിലൂടെ പഠിച്ച് ജോലി കിട്ടിയ എല്ലാവർക്കും അവരുടെ സന്തോഷവും അനുഭവങ്ങളൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാം. അപ്പോൾ ഇനി മുന്നോട്ട് പഠിക്കാനുള്ള കുട്ടികൾക്ക് അതൊരു വലിയ പ്രചോദനമാകും. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ 14 ജില്ലകളിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയി പഠിക്കുന്ന കുട്ടികൾ, വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഓൺലൈൻ ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികൾ, ഇതിൽ ഭൂരിഭാഗം കുട്ടികളും കറണ്ട് അഫേഴ്സിന് നമ്മുടെ ക്ലാസ്സുകളെ ഡിപ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മുടെ ക്ലാസ്സുകളെ വിശ്വസിച്ച മുഴുവൻ കുട്ടികൾക്കും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ നമ്മുടെ ക്ലാസ്സുകൾ സഹായകരമായി എന്ന് തന്നെ വലിയ കാര്യമാണ്. അപ്പോൾ ഇതേ രീതിയിലുള്ള എഫേർട്ടുകൾ നമ്മൾ ഇനിയും തുടരും. നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരുക. ഇപ്പോൾ ലിസ്റ്റ് വന്നു എന്ന സന്തോഷം അറിയിച്ചു. ഇനി അഡ്വൈസ് വരുന്നതും ജോലിക്ക് കയറുന്നതുമായ എല്ലാ സന്തോഷങ്ങളും പങ്കിടുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്ലാസ്സുകളിൽ പഠിച്ച LGS LDC ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളും അതിന് തൊട്ടു മുമ്പ് അഡ്വൈസ് ലഭിച്ച് വിവിധ പദവികളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളും തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഭവങ്ങളും സന്തോഷങ്ങളും ഇവിടെ പങ്കുവെക്കാൻ മറക്കല്ലേ. അപ്പോൾ പുതുതായിട്ട് ഈ വീഡിയോ കാണുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് നമ്മൾ എല്ലാ മാസവും വിവിധ പരീക്ഷകൾക്ക് വേണ്ടി കറണ്ട് അഫേഴ്സ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബാച്ച് നമ്മൾ ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. അത് പ്രധാനമായിട്ടും 2026 നടക്കാൻ സാധ്യതയുള്ള മുഴുവൻ പരീക്ഷകളെയും അടിസ്ഥാനമാക്കിയാണ്. Degree level, +2 level uniform തസ്തികകൾ, 10th level, അതേപോലെ ടീച്ചർ തസ്തികകൾ, ദേവസ്വം ബോർഡ് പരീക്ഷകൾ, ഇങ്ങനെ ഒരു കോഴ്സ് ചേർന്ന് പഠിച്ചാൽ മറ്റൊരു ടെൻഷനുമില്ലാതെ ദിവസം ഒരു 10 മിനിറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കറണ്ട് അഫേഴ്സിൽ ഓരോ പരീക്ഷയ്ക്കും മുഴുവൻ മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്ന ഉറപ്പ് ഞാൻ തരികയാണ്. കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇപ്പോൾ LDC LGS ലിസ്റ്റിൽ ഉൾപ്പെട്ട് സന്തോഷം അറിയിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ കുറച്ച് വർഷങ്ങളായി നമ്മുടെ ക്ലാസ്സുകളിൽ പഠിച്ച് ജോലിയിൽ കയറിയ കുട്ടികളോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുന്നു. നന്ദി.